ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു പുതിയ പുത്തൻ വീഡിയോ ആയിട്ടാണ് ഗായ്സ്. അപ്പോൾ അതെ, നമ്മളെ കൂടെ അന്ന് അഫ്ര ഉണ്ട്. അഫ്ര ഒരു ഹായ് കാണിച്ചാ. ഇത് നമ്മളെ കൂടെ ഷെസു, ഷെസു ദേ ഇവിടെ ഉണ്ട്. ഒരു ഹായ് കാണിച്ചാ.
ഹായ്.
ബാക്കിയുള്ളവരൊക്കെ താഴത്തേക്ക് പോയിക്കണേ. അപ്പോൾ ഞങ്ങൾ ഒന്ന് ചുറ്റി കാണാനാണ് ഞങ്ങൾ. എന്റെ വീടാട്ടോ ഗൈസ് അത്. അവിടെ വേറെ വീട്, അവിടെ വലിയ ഇറക്കാട്ടോ ഗൈസ്. ഇത് നമ്മൾ ഷെഹിമോൻ ദേ പോണ് ഗൈസ്.
നിങ്ങൾക്കൊരു മുല്ലപ്പൂ കാണിച്ചു
ഗൈസ്, ഇത് നമ്മൾ ഷെയ്ൻ സൈക്കിൾ ഓട്ടുക. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളതാ, ഇത് ഗൈസ് ഒരു വവ്വാല് ഷോക്കടിച്ചിട്ട് മരിച്ചെടുക്കുക, തൂങ്ങി കിടക്കുക.
ദാ അതിന്റെ മുഖം
എന്തല്ല ഗൈസ്,
കാലമ്മ ചോര.
ചോരില്ല. അപ്പൊ ഗൈസ്, അതാണ് ഗൈസ് വവ്വാലി.
ആ കയ്യുമ്മത്തെ ചോരയാണ്.
അപ്പൊ ഇത് ഞങ്ങൾ ഉമ്മാത്താന്റെ വീട്, അതാണ് ഷെസ്. ഇത് പിന്നെ അഫ്നാന്റെ വീട്. അഫ്നാനെ നിങ്ങൾക്ക് അറിയൂല.
ഇനി വീട്ടിലെ.
ഇതാണ് അവളുടെ വീട്. അവളുടെ അറിയാൻ പറ്റില്ല. അപ്പൊ ഗൈസ്, കടലാസ് പൂവുണ്ട് കണ്ടോ ഗൈസ്.
പക്ഷെ അത് ചാമ്പക്കമരാണ്.
ചാമ്പക്ക മരത്തുമ്പോ തന്നെയാണ് ആ കടലാസ് പൂവ് ഉണ്ടായിക്കണേ.
അത് തട്ടിയിട്ടുണ്ടായതാ.
ഇത് പിന്നെ ഓളപ്പാന്റെ വണ്ടിയാണ് ഗൈസ്. അതോളെ കളിപ്പാട്ടാട്ടോ ഗൈസ്. ഇതേ മാങ്ങന്റെ ആട്ടൊക്കെ. വാ, സൂര്യത അവിടെ, ഫിനുദ, ഫിനുദ, സേദ, അഫ്രദ, ഷെസുദ.
ഷെസന്റെ ഉമ്മ നോക്കുന്നു.
ആ സേ ഒരു ടാറ്റ കൊടുത്താ.
ഹായ്.
ഫിനു ടാറ്റ കൊടുത്താ. ഹായ്. അപ്പോൾ ഗൈസ്, ദേ ഉറുമ്പ്, പുളി ഉറുമ്പ് ഓടിപ്പോണു, രണ്ടരച്ച് പോണു. ആ പോയി. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
ബൂം.
ടാറ്റാ.